ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ്, നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ കാർ ഡ്രൈവിംഗ് ടിപ്സ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കാർ ഡ്രൈവിങ്ങിൽ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് ചില സിറ്റുവേഷനെ ഫേസ് ചെയ്യാനായിട്ട് പുതിയ ഡ്രൈവർമാർക്ക് പേടിയുണ്ട്. അത്തരത്തിൽ ഡ്രൈവിങ്ങിൽ ഒരുപാട് പേര് പേടിക്കുന്ന ഒരു ഡ്രൈവിങ്ങിലെ ഒരു സിറ്റുവേഷനാണ് ഒരു വാഹനം ഒരു കയറ്റത്തോട്ട് ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ കയറി വരുന്നു. ഇങ്ങനെ കയറി വരുന്ന സമയത്ത് നമുക്ക് ആ കയറ്റത്ത് നിന്ന് ഒരു മെയിൻ റോഡിലേക്ക് വാഹനം ഇടതോ വലതോ തിരിഞ്ഞു കയറണം. മെയിൻ റോഡ് ഒരു നിരപ്പായിട്ടുള്ള റോഡായിരിക്കും. ഒപ്പം തന്നെ അത്തരത്തിലുള്ള റോഡുകളിൽ വാഹനങ്ങൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. പക്ഷെങ്കിൽ നമ്മൾ കയറി വരുന്ന ഒരു കയറ്റത്തോട് കൂടിയ റോഡിലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള റോഡിൽ നിന്ന് ഇടതേ സൈഡിലേക്കോ വലതേ സൈഡിലേക്കോ ഉള്ള ഒരു മെയിൻ റോഡിലേക്ക് തിരിഞ്ഞു കയറുമ്പോൾ നമുക്ക് നമ്മുടെ വാഹനം നിർത്തിയെടുക്കേണ്ട സിറ്റുവേഷൻ വരും കയറ്റത്ത്. കാരണം മെയിൻ റോഡിലേക്ക് കയറുമ്പോൾ വണ്ടി ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നമുക്ക് കയറാനായിട്ട്. അപ്പോൾ ഇങ്ങനെ നിർത്തിയെടുക്കുന്ന സമയത്ത് സംഭവിക്കുന്നത് വാഹനം നിന്നു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി പുറകിൽ മറ്റു വാഹനങ്ങൾ എന്തെങ്കിലും കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ബാക്കിലേക്ക് പോകാതെ കൃത്യമായിട്ടും വാഹനത്തെ ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്ത് മെയിൻ റോഡിലേക്ക് തിരിച്ചു കയറണം. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ വാഹനവുമായിട്ട് എത്തിക്കഴിഞ്ഞാൽ എങ്ങനെ ഒരു വാഹനത്തെ കൈകാര്യം ചെയ്യണം? വളരെ ഡേഞ്ചറായിട്ട് ഉള്ള ഒരു സിറ്റുവേഷനാണ്. എന്നാൽ ഡ്രൈവിങ്ങിൽ എല്ലാവരും ഇത് പഠിച്ചിരിക്കേണ്ടതും നിർബന്ധമായിട്ടും വാഹനം ഓടിക്കുന്ന എല്ലാവരും തന്നെ ഇത്തരത്തിലുള്ള സിറ്റുവേഷനിൽ ചെന്ന് പെടും. അവിടെ എങ്ങനെ വാഹനത്തിനെ കൈകാര്യം ചെയ്യണമെന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിനുള്ള ട്രിക്കുകളും ടിപ്സുകളും കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഒപ്പം തന്നെ നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക്, whatsapp നമ്പർ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാർ ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ട്രിക്കാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ ഡ്രൈവ് ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ഇതുവരെയും ആരും തന്നെ പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല. എന്നാൽ ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനെ നിർബന്ധമായിട്ട് നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. പക്ഷെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഒരുപാട് പേര് വാഹനം ഓടിക്കുന്നതിനിടയിൽ വണ്ടി ഓഫായി പോകാറുണ്ട്. കാരണം ഞാൻ ഒരുപാട് പേർക്ക് ഡ്രൈവിംഗ് ക്ലാസ് എടുത്ത് കൊടുക്കുന്ന സമയത്ത് ഒരു കയറ്റത്ത് നിന്ന് ഒരു മെയിൻ റോഡിലേക്ക് വണ്ടി തിരിഞ്ഞു കയറുന്ന സമയത്ത് പല ആൾക്കാർക്കും എന്ത് ചെയ്യും, കയറ്റത്ത് വണ്ടി അങ്ങ് ഓഫായി പോകും. പിന്നെ എത്ര ശ്രമിച്ചാലും വണ്ടി എടുക്കത്തില്ല. പിന്നെ വണ്ടി കയറ്റത്ത് നിന്ന് ഒരു ലെഫ്റ്റോ റൈറ്റോ തിരിഞ്ഞ് കയറുന്ന സമയത്ത് സ്റ്റിയറിംഗ് ബാലൻസ് കറക്റ്റായിട്ട് കിട്ടത്തില്ല. വലതേ സൈഡിലേക്ക് തിരിയുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പം ഇതിൽ എങ്ങനെ ഒരു വാഹനം എടുക്കാമെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറയാം. അതിനു മുന്നേ നിങ്ങൾ വാഹനം സേഫായിട്ട് എടുക്കാനായിട്ട് ചില കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. കാരണം നമ്മൾ വാഹനവുമായിട്ട് വരുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു കയറ്റം കൂടിയ റോഡ് കയറി വരുന്ന സമയത്ത് ഇടതോ വലതോ നമുക്ക് തിരിഞ്ഞു കയറണം. തിരിഞ്ഞ് കയറണമെന്നുണ്ടെങ്കിലും നിങ്ങൾ കയറ്റം കയറി വരുന്ന റോഡിൻ്റെ ഇടത് ചേർന്ന് തന്നെ വരാനായിട്ട് ശ്രമിക്കണം. ഇതിങ്ങനെ പറയുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത്, ചില ആൾക്കാർ റോഡിൻ്റെ നടുക്കായിട്ട് ഡ്രൈവ് ചെയ്ത് വരും. അങ്ങനെ വന്ന് നമ്മളൊരു കയറ്റത്ത് വരുന്നു, എന്നിട്ട് ഒരു മെയിൻ റോഡിലേക്ക് ലെഫ്റ്റോ റൈറ്റോ തിരിഞ്ഞ് കയറേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എന്ത് ചെയ്യും, വാഹനം ഇടയ്ക്കിടയ്ക്ക് നിന്ന് പോകുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ പുറകിൽ നിന്ന് വരുന്ന ഒരു വാഹനത്തിന് ഒന്ന് മുന്നോട്ടൊന്ന് കയറി പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി റോഡിൻ്റെ നടുക്കോ അല്ലെങ്കിൽ വലത്തെ സൈഡിലാണോ നിൽക്കുന്നതെങ്കിൽ പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് കയറി പോകാനായിട്ട് കഴിയത്തില്ല, നമ്മൾ കാരണം കഴിയാതെ വരും. അപ്പോൾ അവിടെ നിങ്ങൾ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഒരുപാട് ടെൻഷനും ഉണ്ടാകാതിരിക്കാനായിട്ട് നിങ്ങൾ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് അത്തരത്തിലുള്ള റോഡിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. ഇത് ആദ്യത്തെ പോയിന്റ്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള റോഡിൽ വാഹനം എടുക്കുന്ന സമയത്ത് നിർബന്ധമായിട്ട് നിങ്ങൾ ഇൻഡിക്കേറ്റർ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. മനസ്സിലായോ? അതായത് കുറച്ച് നേരത്തെ നിങ്ങൾ ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുക. ഇനി ഇടതേ സൈഡിലേക്കും വലതേ സൈഡിലേക്കുമുള്ള തിരിവുകൾ നമുക്കൊരു കയറ്റത്തോടുള്ള റോഡിൽ നിന്ന് എങ്ങനെ തിരിഞ്ഞു കയറാം, അവിടെ എങ്ങനെ വാഹനം ഓഫാകാതെ എടുക്കാമെന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇപ്പോൾ എൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ബ്രേക്കിലേക്കും ക്ലച്ചിലേക്കും വരുന്നു. വണ്ടിയുടെ കീ ഓണാക്കുന്നു. വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഓക്കെ, ഇനി ഞാനിത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാൻ വാഹനം ഇവിടെ മെല്ലെ ഈ കയറ്റത്ത് ഞാൻ എടുത്തു. ഓക്കെ, ഇനി ഈ കയറ്റത്തിൻ്റെ നല്ല അളവിലേക്ക് ഞാൻ പോവുകയാണ്. അതായത് അത്യാവശ്യം നല്ല കയറ്റത്തോടു കൂടിയ ഒരു ഭാഗത്തേക്ക് പോവുകയാണ്. അവിടുന്ന് നമുക്ക് ഒരു മെയിൻ റോഡിലേക്ക് എങ്ങനെ തിരിഞ്ഞു കയറാം, അതിൻ്റെ ഒരു ഉദാഹരണമാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി എൻ്റെ വാഹനം റോഡിൻ്റെ പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. ദേ ലെഫ്റ്റ് സൈഡിലേക്ക് എത്തിക്കുന്നു. ഇപ്പോൾ ഒരു മെയിൻ റോഡാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അതായത് ഒരു മെയിൻ റോഡിലേക്ക് നമ്മുടെ വണ്ടി കയറാനായിട്ട് നമ്മൾ തീരുമാനിച്ചു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ഒരു മെയിൻ റോഡിലേക്ക് കയറാനായിട്ട് ആ കയറ്റത്ത് വന്നിങ്ങനെ വണ്ടിയായിട്ട് നിൽക്കുകയാണ്. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇടത് വരിക, ഫുൾ ക്ലച്ചിലേക്കും ബ്രേക്കിലേക്ക് വരിക. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇങ്ങനെ കയറി വരുമ്പോൾ വണ്ടി ഓഫായി പോയെന്ന് വെച്ചോ. ഓഫായി പോയി കഴിഞ്ഞാൽ നിങ്ങൾ ടെൻഷൻ ആകാതെ ആദ്യം ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ബ്രേക്കിലേക്കും ക്ലച്ചിലേക്കും വന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലാണോ കിടക്കുന്നതെന്ന് ഉറപ്പ് വരുത്തണം. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിൽ കറക്റ്റായിട്ട് കിടപ്പുണ്ട്. എന്നിട്ട് ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റും കൂടെ പറയാം. വാഹനത്തിൻ്റെ AC കിടപ്പുണ്ടെങ്കിൽ ഓഫാക്കി കൊടുക്കണം. കാരണം ചില വാഹനങ്ങളിൽ AC ഇട്ട് കഴിഞ്ഞാൽ കയറ്റത്ത് വണ്ടി വലിക്കത്തില്ല. ഒന്നാമത് കയറ്റത്തെടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടും കൂടെ കാണും. അതിനോടൊപ്പം AC കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ വണ്ടി വലിക്കത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, AC നമ്മൾ പൂർണ്ണമായിട്ടും കിടപ്പുണ്ടെങ്കിൽ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത സ്റ്റെപ്പ്, നമ്മൾ ഇങ്ങനെയുള്ള ഒരു റോഡിൽ എടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു ട്രിക്ക് എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയെ ബ്രേക്കിൻ്റെ സഹായമില്ലാതെ കയറ്റത്ത് നിർത്താനായിട്ട് പഠിക്കണം. അപ്പോൾ ബ്രേക്കിൻ്റെ സഹായമില്ലാതെ എങ്ങനെ ഒരു വണ്ടിയെ കയറ്റത്ത് നിർത്താം? അതിന് നമുക്ക് ക്ലച്ചും ആക്സിലറേഷനും കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ക്ലച്ചിൽ നിന്ന് കാലയക്കുന്നതും അതിനനുസരിച്ച് നമ്മളുള്ള ഒരു ആക്സിലറേഷൻ മുന്നോട്ടും കൂടെ കൊടുത്തു പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി എന്ത് ചെയ്യും, ഈ ഹാഫ് ക്ലച്ചിൽ ഇടത്തേക്കാൽ ക്ലച്ചിൽ ബാലൻസ് ചെയ്തുകൊണ്ട് ആക്സിലറേഷൻ കൂടെ കൊടുത്തു പിടിച്ചാൽ നമ്മുടെ വണ്ടിയുടെ ടയർ മുന്നോട്ടോ പുറകോട്ടോ ഉരുണ്ടു പോകാതെ വാഹനത്തെ കയറ്റത്ത് നമുക്ക് ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് കഴിയും. ഈ ടെക്നിക്കാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഇപ്പം ഞാൻ ആ ടെക്നിക്ക് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം, ശ്രദ്ധിച്ച് കാണുക. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ ആണെന്ന് ഉറപ്പുവരുത്തുന്നു. രണ്ടാമത് ക്ലച്ചിൽ നിന്നും മെല്ലെ മെല്ലെ കാലയച്ച് വരിക. ഇപ്പം ഇങ്ങനെ കാലയച്ച് വരുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ നല്ല രീതിയിലുള്ള ഒരു ജെർക്ക് വന്നു. നല്ല രീതിയിലുള്ള ജെർക്കാണ് വാഹനത്തിൻ്റെ ഹാഫ് ക്ലച്ച് പോയിന്റ് എന്ന് പറയുന്നത്. ഇപ്പം നന്നായിട്ട് വണ്ടി വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഈ പോയിന്റ് വന്നിട്ട് കറക്റ്റ് ഹാഫ് ക്ലച്ചിലാണോ അല്ലെങ്കിൽ വണ്ടി ബാക്കിലേക്ക് റോൾ ആകുമോ എന്ന് അറിയാനായിട്ട് എന്ത് ചെയ്യണം? ബ്രേക്കിൽ നിന്ന് മെല്ലെ കാലൊന്ന് അയച്ചു കൊടുക്കുക. അതായത് പതിയൊന്ന് അയക്കുക. അയക്കുമ്പോൾ നമ്മുടെ വണ്ടി ബാക്കിലേക്ക് റോൾ ആകുന്നില്ലെങ്കിൽ നിങ്ങൾ നോക്കുക, കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലാണ് നിൽക്കുന്നത്. നിങ്ങൾ നോക്കിക്കുക, ഇപ്പം ഞാൻ ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്തു, ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലാണ് നിൽക്കുന്നത്. നിങ്ങൾ നോക്കി, എൻ്റെ വണ്ടി എങ്ങോട്ട് റോളാകുന്നില്ല. ഇനി ഞാൻ ഇത്തിരിയെങ്കിലും ക്ലച്ച് താഴോട്ട് താഴ്ത്തി എൻ്റെ വണ്ടി ബാക്കിലേക്ക് റോളാകും. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടോ, ഇതുകൊണ്ട് ബൈക്കിലേക്ക് പോകുന്നുണ്ടോ? അപ്പോൾ ഞാൻ വീണ്ടും ബ്രേക്കിലേക്ക് വന്നു. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഹാഫ് ക്ലച്ച് അങ്ങനെ ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ നമ്മൾ ചവിട്ടി പിടിക്കണം. അതായത് ഒരുപാട് ചവിട്ടി പിടിക്കാനല്ല പറയുന്നത്, ആക്സിലറേഷൻ എടുത്ത് പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ആക്സിലറേഷൻ്റെ അളവ് എത്രയാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ പമ്പ് ചെയ്ത അളവിലേക്ക് ചവിട്ടി പിടിക്കണം. അതായത് ഇപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് ആക്സിലറേഷൻ ഞാൻ പമ്പ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ എനിക്ക് എത്രത്തോളം ആക്സിലറേഷൻ വേണമെന്ന് മനസ്സിലായി, അത്രത്തോളം ഞാൻ ചവിട്ടി പിടിച്ചിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചപ്പോൾ എൻ്റെ വണ്ടി കയറ്റത്തെ ബ്രേക്ക് ഇല്ലാതെ നിൽക്കുകയാണ്. ഇങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വാഹനത്തെ ഇടതോ വലതോ ടേൺ എടുക്കാനായിട്ട് എളുപ്പം വരും. അപ്പം നമുക്കിപ്പോൾ ഇടതേ സൈഡിലേക്ക് തിരിഞ്ഞു കയറണമെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്ക് നമ്മളിങ്ങനെ തിരിച്ചു കൊടുക്കുക. എന്നിട്ട് മെല്ലെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതേ ഇടത്തെ സൈഡിലേക്ക് നമ്മുടെ വണ്ടി ഇതുണ്ട്, ഇതുപോലെ നീക്കാം. ഇനി നമുക്ക് വലത്തേ സൈഡിലേക്കാണ് തിരിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക, സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് പിടിക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് അയക്കുമ്പോൾ പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഇതേ വാഹനം ഇങ്ങോട്ട് എടുക്കുക. ഇപ്പം ഞാനിത് കയറ്റത്താണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഇത്തിരി വെട്ടത്തിന് കുറവുണ്ട്, നിങ്ങളത് നോക്കണ്ട. പക്ഷേ ഇത് കണ്ടോ, ഇപ്പോൾ വണ്ടി എൻ്റെ റൈറ്റ് സൈഡിലേക്ക് വന്നു. ഇനി വീണ്ടും ലെഫ്റ്റിലേക്ക് തിരിയണമെന്നുണ്ടെങ്കിലോ നിങ്ങൾ നോക്കി, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചിട്ട് ദേ ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തത് വണ്ടി ഞാനിവിടെ ഇങ്ങനെ നീക്കുകയാണ്. അപ്പോൾ ഇത്രയും പതിയെ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ഒരു വാഹനത്തെ കയറ്റത്ത് നീക്കാനായിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനം ഇടതോ വലതോ നമുക്ക് വളരെ സിമ്പിളായിട്ട് തിരിഞ്ഞു കയറാനായിട്ട് കഴിയും. കണ്ടോ? അപ്പോൾ ഇവിടെ നിങ്ങൾ, ഞാനിവിടെ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ട്രിക്കുണ്ട്. എൻ്റെ ഇടത്തെ കാല് ക്ലച്ചിൽ ബാലൻസ് ചെയ്ത് വെച്ചേക്കുവാണ്, അല്ലാതെ ക്ലച്ചിൽ നിന്ന് ഞാൻ കാല് അയക്കുന്നില്ല. കാരണം എനിക്ക് ഇത്തിരി ക്ലച്ച് ചിലപ്പോൾ താഴോട്ട് താഴ്ത്തി വാഹനത്തെ സ്ലോ ചെയ്യേണ്ടി വരും, മനസ്സിലായോ? അതിന് ഞാൻ ക്ലച്ച് ഇത്തിരി താഴോട്ട് താഴ്ത്തുന്നു, എന്നിട്ട് വീണ്ടും ഇത്തിരി ആക്സിലറേഷൻ കൊടുത്താൽ എൻ്റെ വണ്ടി ഇതുണ്ട് കയറ്റത്ത് നിൽക്കുന്നുണ്ട്, ക്ലച്ചിലും ആക്സിലറേഷനും നിൽക്കുന്നുണ്ട്, ബൈക്കിലേക്ക് പോകുന്നില്ല. ഇനി ക്ലച്ച് ഇത്തിരി താഴോട്ട് താഴ്ത്തി കൊടുത്താൽ വണ്ടി ബൈക്കിലേക്ക് പോകും. ഇപ്പോൾ പ്രോപ്പർ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനുമാണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്. അപ്പം ഈ മെത്തേഡിൽ നിങ്ങൾ നിർത്തണം. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ പറ്റുന്നില്ല, ക്ലച്ചിലും ആക്സിലറേഷനിലും കയറ്റത്ത് നിങ്ങളുടെ വണ്ടിയെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല, വണ്ടി എത്ര ശ്രമിച്ചിട്ടും ബാക്കിലേക്ക് റോളാകുകയാണ്. പിന്നെ എന്താണ് ചെയ്യാനുള്ള ഒരു മാർഗം? ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ടേൺ എടുത്ത് പോകാനായിട്ട് ഒരു മാർഗമുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായം തേടണം. അതായത് ഈ ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെ ഞെക്കി പിടിക്കുക, ഞെക്കി പിടിച്ചിട്ട് ഈ ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെ വലിച്ച് മുകളിലേക്ക് പിടിക്കുക. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളിനി ബ്രേക്ക് എന്ന് കാലെടുത്താലും നമ്മുടെ വണ്ടി ബാക്കിലേക്ക് റോളാകില്ല. പക്ഷേ ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ ബ്രേക്ക് എന്ന് കാലെടുത്തു, ഹാൻഡ് ബ്രേക്ക് എന്ന് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, കണ്ടോ എൻ്റെ വണ്ടി ബാക്കിലേക്ക് പോകുന്നുണ്ടോ? കണ്ടോ, വീണ്ടും ഞാൻ ചവിട്ടി നിർത്തുകയാണേ, നിങ്ങൾ നോക്കിക്കേ. എന്നിട്ട് വീണ്ടും ഞാൻ ഹാൻഡ് ബ്രേക്ക് ഇതുപോലെ വലിച്ചിട്ടു. വലിച്ചിട്ട് കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ബാക്കിലേക്ക് പോകത്തില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റിലേക്ക് എത്തുന്നു, കണ്ടോ. എന്നിട്ട് ഇവിടെ നമ്മൾ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്ന സെയിം ടൈമിൽ എന്ത് ചെയ്യുന്നു, ഇവിടെ നമ്മൾ ഹാൻഡ് ബ്രേക്ക് പതിയെ റിലീസ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ വാഹനം നീങ്ങുന്ന ആ ഒരു പോയിന്റ് ആകുമ്പോൾ എന്ത് ചെയ്യും, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കും. ഞാനത് നിങ്ങളെ ഒന്നും കൂടെ കാണിച്ചു തരാം. അതായത് ഇപ്പോൾ ഇവിടെ വണ്ടി ഞാൻ ചവിട്ടി നിർത്തി, ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടു, എന്നിട്ട് ബ്രേക്കിൽ ഇങ്ങനെ എൻ്റെ കാല് ബ്രേക്കിൽ നിന്ന് മാറ്റി ആക്സിലറേറ്റർ പെഡലിലേക്ക് വന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് എത്തി. എന്നിട്ട് ആക്സിലറേഷൻ മുന്നോട്ട് ഞാൻ കൊടുക്കുന്നു. കൊടുത്തോണ്ട് ക്ലച്ച് നയിക്കുന്ന സെയിം ടൈമിൽ ഇവിടെ ഹാൻഡ് ബ്രേക്കും കൂടെ റിലീസ് ചെയ്തപ്പോൾ എൻ്റെ വണ്ടി കയറ്റത്തെടുക്കാനായിട്ട് കഴിഞ്ഞു. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു കാര്യം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഒന്ന് പഠിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. ഇത് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സിറ്റുവേഷനെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഓവർകം ചെയ്യാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇതൊന്ന് പഠിച്ചെടുക്കുക. ഈ വീഡിയോയ്ക്ക് ഇത്തിരി വെട്ടം കുറവുണ്ട്, ഇത്തിരി നൈറ്റിലാണ് വീഡിയോ ഷൂട്ട് ചെയ്തേക്കുന്നത്. പക്ഷെങ്കിൽ വീഡിയോ ഷൂട്ട് ചെയ്തത് നൈറ്റിലാണെങ്കിലും ഈ ഒരു കണ്ടൻറ്റ് നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒരു കണ്ടൻറ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ഇതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക്, എൻ്റെ വാട്സപ്പ് നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനത്തിൽ പ്രാക്ടീസ് ആവശ്യം വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പ്രധാനമായിട്ടും ഞാൻ ഇടുക്കിയിലാണ് പ്രാക്ടീസ് കൊടുക്കുന്നത്. ഇടുക്കിയിലുള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് പ്രാക്ടീസ് വളരെ വേഗത്തിൽ തന്നെ ലഭിക്കുന്നതാണ്. അപ്പം വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.